BJPയെ നേരിടാൻ കോൺഗ്രസ് എല്ലാവരുമായി സഖ്യം ചേർന്ന് INDIA മുന്നണി രൂപീകരിച്ചു. ഉള്ളത് പറഞ്ഞാൽ തുടക്കം തന്നെ പാളിപ്പോയി. രാഹുൽ ഗാന്ധിക്ക് കോൺഗ്രസിൽ പ്രത്യേകിച്ച് അധികാരവുമില്ല, വിലയുമില്ല. കുടുംബവാഴ്ച അവസാനിച്ചു. എന്തിന് പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി നാമനിർദ്ദേശത്തിൽ പോലും രാഹുൽജിയുടെ പേര് ആരും ഉന്നയിച്ചില്ല. പക്ഷേ ഇതുകൊണ്ടൊന്നും രാഹുലിനെ ആർക്കും തോൽപ്പിക്കാൻ പറ്റില്ല. ഇന്ത്യ മുഴുവൻ ഓടിത്തീർക്കാനുള്ള ശ്രമത്തിലാണ് പുള്ളി. അതിനിടയിൽ പലരും കോൺഗ്രസിൽ നിന്ന് പൊഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുവാണ്. INDIA സഖ്യത്തിൽ നെടുനീളത്തിൽ വിള്ളലുകളാണ്. രാഹുൽ ഗാന്ധി നയിക്കുന്ന ഭാരത് ജോഡോ ന്യായ് യാത്രയിൽ നിതീഷ് കുമാർ പങ്കെടുക്കില്ല എന്നാണ് കേൾക്കുന്നത്. നിലവിലെ ബീഹാറിലെ മഹാസഖ്യവും INDIA മുന്നണിയുടെ നേതൃത്വവും ഒക്കെ വേണ്ടെന്ന് പറഞ്ഞ് തിരികെ BJPയുടെ തണൽ കൊള്ളാൻ തീരുമാനിച്ചിരിക്കുന്ന സാക്ഷാൽ നിതീഷ് കുമാർ. തന്റെ JDUവിനെയും കൊണ്ട് നിതീഷ് കുമാർ NDA സഖ്യത്തിലേക്ക് മടങ്ങിപ്പോയേക്കുമെന്നാണ് സൂചന. ബീഹാർ മുഖ്യമന്ത്രിയാണ് നിതീഷ് എന്നത് മറക്കരുത്. ബീഹാറിൽ RJDയും കോൺഗ്രസുമായുള്ള മഹാസഖ്യം ഉപേക്ഷിച്ച് നിതീഷ് കുമാർ BJPയുമായി വീണ്ടും സഹകരിച്ചേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. നിതീഷിന്റെ ഒത്തുതീർപ്പ് സന്ദേശവുമായി ബീഹാറിലെ BJP അധ്യക്ഷൻ സാമ്രാട്ട് ചൗധരിയും കേന്ദ്രമന്ത്രി അശ്വിനി ചൗബെയും ഡൽഹിയിലുണ്ട്. നിതീഷിന്റെ ഡിമാൻഡ് ഇതാണ്: വീണ്ടും മുഖ്യമന്ത്രിയായി തുടരണം. എന്നാൽ മുഖ്യമന്ത്രി പദം തങ്ങൾക്ക് വേണമെന്ന നിലപാടിലാണ് BJP. അങ്ങനെ ബീഹാർ കൂടി BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളുടെ പട്ടികയിൽപ്പെടുത്തുകയാണ് കേന്ദ്ര BJPയുടെ ലക്ഷ്യം. ചില നീക്കുപോക്കുകൾക്ക് ഞങ്ങൾ തയ്യാറാണെന്ന് നിതീഷിനോട് കേന്ദ്രങ്ങളും പറഞ്ഞിട്ടുണ്ട്. രാഹുൽ ഗാന്ധി നയിക്കുന്ന ഭാരത് ജോഡോ ന്യായ് യാത്രയിൽ നിതീഷ് കുമാർ പങ്കെടുക്കില്ലെന്ന് തീരുമാനിച്ചു കഴിഞ്ഞു. കോൺഗ്രസ് നേതാവ് ഷക്കീൽ അഹമ്മദ് ഖാൻ വഴി നിതീഷ് കുമാറിനെ കോൺഗ്രസ് ഔദ്യോഗികമായി ക്ഷണിച്ചെങ്കിലും കാര്യമില്ല. ലോക്സഭാ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട സീറ്റ് വിഭജന ചർച്ചകൾ വൈകുന്നതിൽ നിതീഷ് അസ്വസ്ഥനാണെന്ന് നേരത്തെ തന്നെ സൂചനയുണ്ടായിരുന്നു. അങ്ങനെ യാത്ര തുടരുന്ന രാഹുൽ ഗാന്ധി കടന്നു ചെല്ലുന്ന സംസ്ഥാനങ്ങളിലൊക്കെ INDIA മുന്നണിയുടെ തകർച്ചയാണ് കാണുന്നത്. ആസാമിൽ BJP സർക്കാർ കേസെടുത്ത് ഓടിച്ചു. ബംഗാളിൽ മമത കാണാൻ പോലും കൂട്ടാക്കാതെ സംസ്ഥാന അതിർത്തി കടത്തിവിട്ടു. ബീഹാറിൽ ആരോരുമില്ലാത്ത യാത്ര ചെയ്തേണ്ട അവസ്ഥയിലും. പഞ്ചാബിൽ ചെല്ലുമ്പോൾ ആകട്ടെ അവിടെ ആം ആദ്മി പാർട്ടി ഒറ്റയ്ക്ക് മത്സരിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. കേന്ദ്ര ഭാരത രത്ന പ്രഖ്യാപിച്ചതിൽ നിതീഷ് കുമാർ നടത്തിയ പ്രസംഗം ഏറെ ചർച്ചയായിരുന്നു. കർപ്പൂരി ഠാക്കൂറിന് ഭാരതരത്ന നൽകിയതിൽ മോദി സർക്കാരിന് നന്ദി അറിയിച്ച നിതീഷ് കുമാർ ഏറെക്കാലം ഇക്കാര്യം ആവശ്യപ്പെട്ടിട്ടും UPA സർക്കാർ അത് പരിഗണിച്ചില്ലെന്നും കുറ്റപ്പെടുത്തി. അതോടെ മനസ്സിലായില്ലേ, കോൺഗ്രസിനോട് നിതീഷിന് മമതയ്ക്കില്ലാത്ത മമത തന്നെയാണ്. ഇതിനു പുറമെ രാഷ്ട്രീയത്തിലെ കുടുംബാധിപത്യത്തെക്കുറിച്ചും നിതീഷ് കുമാർ ചില പരാമർശങ്ങൾ നടത്തിയത്. ഇത് മഹാസഖ്യ കക്ഷിയായ ലാലു കുടുംബത്തെയും ഒപ്പം ഗാന്ധി കുടുംബത്തെയും ഉന്നം വെച്ചുള്ള പരാമർശമാണെന്ന് വിലയിരുത്തലുകളുണ്ടായിരുന്നു. ഇതിനു പിന്നാലെ നിതീഷ് കുമാറിനെ ലക്ഷ്യമിട്ട് ലാലുവിന്റെ മകൾ രോഹിണി ആചാര്യ രംഗത്തെത്തുകയും ചെയ്തു. ചിലർക്ക് സ്വന്തം പോരായ്മകൾ കാണാൻ കഴിയില്ലെങ്കിലും മറ്റുള്ളവരുടെ മേൽ ചെളി വാരി എറിയുന്നത് തുടരും എന്നായിരുന്നു രോഹിണി സാമൂഹിക മാധ്യമമായ എക്സിൽ പറഞ്ഞത്. അർഹതയില്ലാത്തവർക്ക് പ്രാധാന്യം നൽകുമ്പോൾ ഒരാൾക്ക് എന്തുമാത്രം രോഷമുണ്ടാകുമെന്നും രോഹിണി എക്സിൽ കുറിച്ചു.